തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിളിച്ച യോഗം ഇന്ന് നടക്കും. തൃശൂർ കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ ജില്ലയിലെ മന്ത്രിമാരും പെസോ ഉദ്യോഗസ്ഥരും ദേവസ്വം ഭാരവാഹികളും പങ്കെടുക്കും. യോഗത്തിന് മുന്നോടിയായി പെസോ ഉദ്യോഗസ്ഥർ ഇന്നലെ വെടിക്കെട്ട് നടക്കുന്ന തേക്കിൻകാട് മൈതാനം പരിശോധിച്ചിരുന്നു.
പൂരപ്രേമികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക, എല്ലാവർക്കും വെടിക്കെട്ട് കാണാനുള്ള സൗകര്യമൊരുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും യോഗത്തിൽ ചർച്ചയാവുക. രാവിലെ 10-ന് തൃശൂർ കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ ജില്ലയിലെ മന്ത്രിമാരായ K Rajan, R Bindu, collector, city police commissioner, PESO ഉദ്യോഗസ്ഥർ, പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. യോഗത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പങ്കെടുക്കും. ഇന്നത്തെ യോഗത്തിന് മുന്നോടിയായി ഇന്നലെ പെസോ ഉദ്യോഗസ്ഥർ കളക്ടർക്കും കമ്മീഷണർക്കുമൊപ്പം വെടിക്കെട്ട് നടക്കുന്ന തേക്കിൻകാട് മൈതാനി സന്ദർശിച്ചു. നിലവിൽ ഫയർ ലൈനിൽ നിന്നും 100 മീറ്റർ അകലെ നിന്നാണ് വെടിക്കെട്ട് കാണുന്നത്. ഇത് 60 മീറ്ററായി ചുരുക്കാനുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. സാധ്യമായാൽ പൂരപ്രേമികൾക്ക് സ്വരാജ് ഗ്രൗണ്ടിൽ നിന്ന് വെടിക്കെട്ട് സുഗമമായി കാണുവാൻ സാധിക്കും. ഇന്ന് നടക്കുന്ന യോഗത്തിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാകും. യോഗത്തിന് പിന്നാലെ പെസോ ഉദ്യോഗസ്ഥർക്കൊപ്പം വടക്കുനാഥ ക്ഷേത്ര മൈതാനി സന്ദർശിച്ച് കേന്ദ്രമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തും. Kerala Vision News, Thrissur.